കേസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, അത് കോടതിയുടെ കയ്യിലിരിക്കണ കാര്യമായ കാരണം
റാപ്പർ വേടനെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത് വന്നു.
എനിക്കറിയാം, ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
ഇന്നിപ്പോൾ കേരളത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാകാരനാണ്.
എന്റെ കണ്ണു തുറപ്പിച്ചു.
അങ്ങനെ വേടൻ്റെ കാലം കഴിഞ്ഞു. രണ്ട് പെൺകുട്ടികൾ കൂടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. വേടൻ വേട്ടയാടിയത് മൊത്തം പാവം പെൺകുട്ടികളെ ആയിരുന്നു. ഇനി ശിഷ്ടകാലം ജയിലിൽ പാട്ടുപാടി ജീവിക്കാം.
പറ്റിപ്പോയി സാർ.
നിലവിലെ കേസിൽ വേടൻ ഒളിവിലാണ്. പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. എന്തായാലും വേടനെതിരെ ഓരോ പരാതി വരുമ്പോഴും മന്ത്രി വി ശിവൻകുട്ടിയും ട്രോളുകൾ ഏറ്റുവാങ്ങുകയാണ്. കാരണം മുൻപ് വേടൻ്റെ പാട്ട് പാഠ്യപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ പ്രോത്സാഹിപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു. അതാണിപ്പോൾ വലിയ വിനയായി മാറിയത്. തുടർച്ചയായി നിരവധി പീഡന പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബലാത്സംഗ ആരോപണം തള്ളിയ വേടൻ തന്നെ വ്യക്തിഹത്യ ചെയ്യാനാണ് ശ്രമമെന്നും കുറേ നാളുകളായി തനിക്കും മാനേജർക്കും ഭീഷണി കോളുകൾ വരുന്നുണ്ടെന്നും നിരവധി സ്ത്രീകൾ പരാതി നൽകുമെന്നുമായിരുന്നു ഭീഷണിയെന്നുമാണ് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുള്ളത്.
പാവവൻ ഒരു സാധു.
മാത്രമല്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നത് നിലനിൽക്കില്ലെന്നും ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നു എന്നും വേടൻ പറയുന്നു.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്.
എന്തായാലും വേടൻ്റെ യുഗം അവസാനിച്ചിരിക്കുന്നു. പീഡിപ്പിച്ചതിന് ഒരു അന്ത്യമില്ലടേ. എന്തായാലും അത്ഭുതമൊന്നുമില്ല. കടലമ്മയുടെ മകൻ എന്നും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.